Mahabharatham സാംസ്കാരിക ചരിത്രം പഠനം. രചന സുനിൽ പി ഇളയിടം. ശബ്ദം നൽകുന്നത് Sanjeev S Pillai. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. പ്രവേശിക. നൈമിശാരണ്യത്തിൽ പന്ത്രണ്ട് വർഷം നീളുന്ന യജ്ഞത്തിനായി ഒത്തുകൂടിയ ശൗനകാദി മുനിമാർക്കരികിലേക്ക് സൂതപുത്രനായ ഉഗ്രശ്രവസ് എത്തിച്ചേർന്നു. ജനമേജയന്റെ സർപ്പസത്രവേദിയിൽ വ്യാസശിഷ്യനായ വൈശമ്പായനൻ ആലപിച്ച മഹാഭാരതഗാഥകൾ കേട്ടതിനുശേഷം പുരാണപ്രസിദ്ധമായ സമന്തപഞ്ചകവും കുരുക്ഷേത്രവും പിന്നിട്ടെത്തിയ ഉഗ്രശ്രവസിനോട് അത്രമേൽ പുകഴ്പെറ്റ മഹാഭാരത ചരിതം തങ്ങൾക്കും കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് അവർ പറഞ്ഞു. പൗരാണികരായ ആ ഋഷിവൃന്ദത്തിനു മുമ്പാകെ ലോമഹർണപുത്രനായ ഉഗ്രശ്രവസ് മഹാഭാരത കഥനം ആരംഭിച്ചു. അചക്യുകവയ കേചിത് സംപ്രത്യാചഷതേ പരേ ആഖ്യാസന്തി തഥൈവാന്യേ ഇതിഹാസമിമം ഭുവി. സർവരാലും ആദരിക്കപ്പെടുന്ന ഈ കഥ ഇതിനകം പലരും പറഞ്ഞിട്ടുണ്ട്, പലരും പറയുന്നുണ്ട്, പലരും ഇനി പറയുകയും ചെയ്യും. സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്തുനിന്നും തുടങ്ങിയ ആ ആമുഖവാക്യമാണ് മഹാഭാരതത്തിന്റെ ഹൃദയതത്വം. അത് പലതായി ജീവിക്കുന്നു, പലരിലൂടെ, പല കാലങ്ങളിലൂടെ, പല പല പാഠങ്ങളിലൂടെ. മഹാഭാരതം ബഹുരൂപിയായി തുടരുന്നു. ഇനിയും എത്രയോ കാലം തുടരാനിരിക്കുന്നു. ഭാഗം ഒന്ന്. മഹാഭാരതം പാഠം സ്വരൂപം ആഖ്യാനം. അധ്യായം ഒന്ന്. കാലവൃക്ഷം. ചില കൃതികൾ കാലരൂപികളാണ്. ചരിത്രത്തിന്റെ അതിർവരമ്പുകളെ അവ മാനിക്കുന്നില്ല. ചരിത്രത്തിൽ നിന്ന് കാലത്തിലേക്ക് അവയുടെ വാതിലുകൾ തുറന്നു കിടക്കുന്നു. മരക്കൊമ്പിൽ കിളികളെന്ന പോലെ ശതാബ്ദങ്ങളും സഹസ്രാബ്ദങ്ങളും അവയിൽ ചേക്കേറുന്നു. കാലരൂപിയായ കൃതിയാണ് മഹാഭാരതം. മഹാകാലം അതിൽ കണ്ണു തുറന്നിരിക്കുന്നു. ഒന്നും അവിടെ അദൃശ്യമായി തുടരുന്നില്ല. രാജസ്ഥാനങ്ങൾ, ദേവരൂപങ്ങൾ, മതങ്ങൾ, അധികാരബന്ധങ്ങൾ എല്ലാം ഇളക്കി മാറുന്നു. വിജയഗർവങ്ങൾ വീൺവാക്കുകളാവുന്നു. ഉന്നത പ്രാകാരങ്ങൾ നിലംപൊത്തുന്നു. രാജമന്ദിരങ്ങൾ പ്രളയത്തിലാഴുന്നു. ദേവനഗരികളെ കടൽ വിഴുങ്ങുന്നു. ഒടുവിൽ ചരിത്രത്തെയും മനുഷ്യജീവിതത്തെയും വലയം ചെയ്ത മഹാകാലത്തിന്റെ മുഴക്കം മാത്രം ബാക്കിയാവുന്നു. അത്യന്ത ദീർഘമായ ചരിത്ര ജീവിതമായിരുന്നു മഹാഭാരതത്തിൻ്റേത്. അതിനിടയിലൊരിക്കലും അന്തിമവും സുനിശ്ചിതവുമായ പാഠമായി അത് നിലകൊണ്ടില്ല. അതെപ്പോഴും പ്രവാഹരൂപിയായ പാരമ്പര്യമായി. ഉളവായ കാലത്തിന്റെ അതിരുകളിലോ അനുഭവങ്ങളിലോ ഒതുങ്ങാതെ ചരിത്രബന്ധങ്ങൾക്ക് നെടുകയും കുറുകെയും വളർന്നു.
സംസ്കാര പഠിതാവായ മിഖായേൽ ബഖ്തിൻ മഹത്തായ കൃതികളെക്കുറിച്ച് പറയുന്നതുപോലെ മഹാഭാരതവും സ്വന്തം കാലത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ചു നീങ്ങി നൂറ്റാണ്ടുകളിലേക്കും സഹസ്രാബ്ദങ്ങളിലേക്കും പടർന്നു. മഹാകാലത്തിൽ ജീവിച്ചു. സ്വന്തം കാലപരിധിയിലെ ജീവിതത്തേക്കാൾ എത്രയോ സാന്ദ്രവും സമ്പൂർണവുമായിരുന്നു അതിന്റെ പിൽക്കാല ജീവിതം. Works break through the boundaries of their own time. They live in centuries. This is in great time, and frequently with the great works always their lives are more intense and fuller than their lives within their own time. കാലബന്ധങ്ങൾക്കും ദേശാചാരങ്ങൾക്കും കുറുകെ സഞ്ചരിക്കുകയും മഹാകാലത്തിന്റെ പ്രവാഹരൂപിയായി ജീവിക്കുകയും ചെയ്ത സുദീർഘ പാരമ്പര്യത്തെയാണ് നാം മഹാഭാരതം എന്ന് വിളിക്കുന്നത്. അതൊരു ഗ്രന്ഥത്തിന്റെ പേരല്ല. നൈമിഷാരണ്യത്തിൽ ലോമഹർഷണപുത്രനായ ഉഗ്രശ്രവസ് ശൗനകാദി മുനിമാരോട് പറയുന്നതും ഇതുതന്നെയാണ്. അചഖ്യു കവയ കേചിത് സംപ്രത്യാക്ഷചരേ പരേ ആഖ്യാസന്തി തഥേവാന്യേ ഇതിഹാസമിമം ഭുവി. ഓതിയിട്ടുണ്ടോതിടുന്നുണ്ടിങ്ങോതിടും പല രൂഴിയിൽ ഇതിഹാസമെമത്യന്തമമതിയാർന്ന മഹാജനം. കുഞ്ഞുകുട്ടൻ തമ്പുരാന്റെ പരിഭാഷയാണിത് എന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ് ഉഗ്രശ്രവസ് മഹാഭാരതാഖ്യാനം ആരംഭിക്കുന്നത്. മഹാഭാരതത്തിന്റെ സ്വജീവിതത്തെയും അതിന്റെ അദൃശ്യതയെയും കുറിച്ചുള്ള ഒട്ടൊക്കെ അസാധാരണമായ ഒരു പ്രസ്താവനയാണത്. ലോകത്തിലുള്ളത് മുഴുവൻ ഇതിലുണ്ടാകുമെങ്കിലും ഇതിലില്ലാത്തത് ലോകത്തെവിടെയും കാണില്ലെന്ന് മഹാ
Sample complete. Ready to continue?